തലസ്ഥാനത്തിന് പ്രധാനമന്ത്രിയുടെ ഗ്യാരണ്ടി ഉറപ്പാക്കി കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ. നെടുങ്ങാട് വാർഡിൽ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന ഗ്യാസ് കണക്ഷൻ വിതരണം മന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു. ഭാരതത്തിലുടനീളം ലക്ഷക്കണക്കിന് വീട്ടമ്മമാർക്ക് കുറഞ്ഞ നിരക്കിൽ പാചകവാതകം എത്തിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് ചൂടിനൊപ്പം കേന്ദ്ര സർക്കാർ പദ്ധതികൾ അർഹരിലേക്ക് എത്തിക്കുക കൂടിയാണ് കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയുടെ ഭാഗമായുള്ള ഗ്യാസ് കണക്ഷൻ വിതരണം പ്രചാരണ തിരക്കിനിടയിലും നെടുങ്കാട് വാർഡിൽ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ നേരിട്ടെത്തി ഉദ്ഘാടനം ചെയ്തു. ഈ പദ്ധതിയിലൂടെ രാജ്യത്തുടനീളം ലക്ഷക്കണക്കിന് വീട്ടമ്മമാർക്ക് കുറഞ്ഞ നിരക്കിൽ പാചകവാതകം എത്തിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.
ഉജ്ജ്വല സ്കീം നരേന്ദ്ര മോദിജി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമ്മേനെ അമ്മേൻ്റെ ആ സ്ട്രഗിളെല്ലാം കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് കൊണ്ടാണ് ആ ഉജ്ജ്വല സ്കീമിനെ അദ്ദേഹം ഡിസൈൻ ചെയ്തത്. നമ്മുടെ അമ്മമാര്, ചേച്ചിമാര് കിച്ചണിൽ ഈ കോളും വുഡ് ഫയറും അതിൻ്റെ ഡിസീസ് ഇംപ്ലിക്കേഷനും അതിൻ്റെ ഹെൽത്ത് ഇംപ്ലിക്കേഷനും അദ്ദേഹം ലൈഫിൽ കണ്ടതാണ്. അതുകൊണ്ടാണ് ഈ ഉജ്ജ്വല സ്കീം ഇങ്ങനൊരു ട്രാൻസ്ഫോർമേഷണൽ സ്കീമായിട്ട് ഇന്ത്യയിൽ മാത്രമല്ല എല്ലാ വേൾഡിലും ഈ സ്കീമിനെ പറ്റി ആൾക്കാർ ചർച്ച ചെയ്യുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഈ പദ്ധതിയുടെ ഭാഗമായി ഗ്യാസ് സ്റ്റൗവും ആദ്യ റീഫില്ലും സൗജന്യമായി നൽകി വരുന്നുണ്ട്. ഇതിനു പുറമെ ഉപഭോക്താക്കൾക്ക് സബ്സിഡി തുക നേരിട്ട് അക്കൗണ്ടിലേക്ക് നൽകുന്ന പഹൽ പദ്ധതി പ്രകാരവും പാചകവാതക സിലിണ്ടറുകൾ വിതരണം ചെയ്തു വരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മുതൽ പഹൽ പദ്ധതി പ്രകാരമുള്ള സിലിണ്ടറുകൾക്ക് ഇരുന്നൂറ് രൂപ വിലയും കുറച്ചിട്ടുണ്ട്. ഈ പദ്ധതികളിലൂടെ രാജ്യത്തെ പാചകവാതക വിതരണം പത്ത് വർഷത്തിനിടെ രണ്ടിരട്ടിയിലേറെ വർദ്ധിപ്പിക്കാനും കഴിഞ്ഞു. ഈ മാർച്ച് വരെയുള്ള കണക്കുകൾ പ്രകാരം പത്ത് ദശാംശം മൂന്ന് കോടി കണക്ഷനുകളാണ് വിതരണം ചെയ്തത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ കേരളവും എൽ പി ജി ലഭ്യതയുടെ ഏതാണ്ട് പൂർണ്ണത കൈവരിച്ചുവെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. തിരുവനന്തപുരം ജില്ലയിലും ഏതാണ്ട് പദ്ധതി പൂർണ്ണമാണ്. janam, Thiruvananthapuram.